Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കക്കുരു വെച്ചൊരു ചിപ്സ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. ചക്കക്കുരു ചിപ്സ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒട്ടും താമസിക്കുന്ന നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചക്കക്കുരു ചിപ്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. തീരെ കനം കുറഞ്ഞ് വേണം കട്ട് ചെയ്യാൻ. കനം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ ഇരിക്കും. അതായത് നമ്മൾ അല്ലാതെ മെഴുക്കുവരട്ടി വെക്കത്തില്ലേ, അതേപോലെ ഇരിക്കും. കനം കുറഞ്ഞിട്ട് വേണം ചിപ്സിന് കട്ട് ചെയ്യാൻ. തീരെ കനം കുറഞ്ഞ് വേണം. കണ്ടോ, ഇതേപോലെ തീരെ കനം കുറഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. എന്നാലേ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഇത് വരുത്തുള്ളൂ. കനം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് നമ്മൾ ഇതുകൊണ്ടല്ലേ ഫ്രൈ മെഴുക്കോട്ട് വെക്കത്തില്ല, അതേപോലെ ഇരിക്കും. ഇത് കനം കുറഞ്ഞ് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇതേപോലെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. രണ്ട് ഇതേപോലെ കണ്ട നല്ലതുപോലെ കനം കുറഞ്ഞ് വേണം അരിഞ്ഞെടുക്കാൻ. നല്ല തിന്നായിട്ടിരിക്കണം കണ്ട. അപ്പോൾ ഈ ചക്കക്കുരു എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നല്ലതുപോലെ നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാമെന്നിരിക്കുന്നു, നല്ല നൈസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് കലക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് കുറച്ചൊന്ന് മൊരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാനാണ്. നമുക്കത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്കിത് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ ചിപ്സൊക്കെ ആ വറക്കുന്ന അതേ ഇതിൽ തന്നെ വറക്കണം. നല്ലപോലെ അങ്ങ് മൊരിയണം. അതായത് ഒരു ചിപ്സ് നമ്മൾ കഴിക്കില്ലേ, ആ ഒരു ഇതിലേക്ക് വേണം ചക്കക്കുരു വറുത്തെടുക്കാൻ. ചക്കക്കുരു നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ചേർത്തത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടിയെല്ലാം പിടിച്ചതിന് ശേഷം നമുക്കത് എടുക്കാം. നല്ലതുപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതുപോലെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതും നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലേശം ഇട്ട് കൊടുത്താൽ മതി, കാരണം ഒരുപാട് ഉപ്പാവും. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ തന്നെ ഉപ്പും കിടപ്പുണ്ടായിരിക്കും. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആദ്യമേ ഇട്ടപ്പം ഉപ്പ് അതിനകത്ത് തന്നെ കാണും, ഈ എണ്ണയിൽ തന്നെ കാണും. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പം നമുക്കത് അത് കോരി മാറ്റാം.
അങ്ങനെ നമ്മുടെ ചക്കക്കുരു ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നൈസായിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട, ഒരു എരിക്ക് വേണ്ടിയിട്ടാണേ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള ചിപ്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടാ കണ്ടാ ഇതേപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ടാറ്റാ.